ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പോസ്റ്റാക്കുമ്പോൾ ഉണ്ടായ ആ ഒരു ഹാപ്പിനെസ് ഒന്നും ഈ വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ മാലിക്കിൻ്റെ ആദ്യ ദിവസമാണ് ഇന്ന് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ ആ ഒരു ബേജാറ് എന്ന് പറഞ്ഞെങ്കിൽ ഫസ്റ്റ് ടൈമാണ് എന്നെ വിട്ടിട്ട് കുറച്ച് നേരത്തേക്ക് കുറച്ച് നേരത്തേക്ക് ഓന് പോകുന്നത്. അപ്പോൾ ആ ഒരു ബേജാറൊക്കെ മനസ്സിലുണ്ട്, എന്നാലും വീഡിയോ എടുക്കുന്നത്. പിന്നെ മാലിക്കിനെ ഞാൻ വിളിക്കാൻ നോക്കി, ആറേ മുക്കാലായി സമയം. രാത്രി ഉറങ്ങാൻ ലേറ്റായതുകൊണ്ട് ഓൻ ചെക്കൻ എണീക്കുന്നേ ഇല്ല. അല്ലെങ്കിൽ രാവിലെ തന്നെ എണീച്ചിട്ട് എൻ്റെ കണ്ണ് തോണ്ടാൻ തുടങ്ങുന്ന കുഞ്ഞാണ് ഇന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ഞാൻ കിച്ചണിലോട്ട് വിട്ട്, കിച്ചണിനെ കുറിച്ച് അധികം അറിവൊന്നുമില്ല, എന്നാലും ഇപ്പോൾ പിച്ച വെച്ച് നടക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഉപ്പുമാവാക്കി. അത് കഴിഞ്ഞ് ഈസി പണിയെല്ലാം അങ്ങനെ പെട്ടെന്നായി. അങ്ങനെ കുറച്ച് ഫോംസ് എല്ലാം ഫില്ലാക്കാനുണ്ടായി, ഓൻ്റെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാനുള്ളത് അതെല്ലാം എഴുതിയിട്ട് ആയി. അപ്പോഴേക്കാകുമ്പോൾ മാലിക്ക് എണിച്ച് എണിച്ചിട്ട് കണ്ണെല്ലാം തിരുമ്പുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് ഇതാ മാലിക്ക് ഷാനീനെ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് വന്നിട്ട് സന്തോഷത്തിൽ തുള്ളുമ്പോൾ ദാ തോർത്ത് താഴെ വീണ്. എന്നിട്ട് ഞാൻ റെഡിയായി, ഓൻ്റെ ബാഗും എല്ലാം എടുത്ത് റെഡിയായി. ഇതാ മാലിക്കിൻ്റെ ഡ്രസ്സ് ഇതാണ്. ഓന് സന്തോഷത്തിൽ ഇല്ലുമിനാട്ടി ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഇപ്പോൾ സമയം എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലും ഉണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് പത്ത് മിനിറ്റ് ദൂരമുണ്ട് ഇവിടുന്ന് പോകാൻ, നമ്മൾ റൂമിൻ്റെ അടുത്തുനിന്ന്. അങ്ങനെ ഇതാണ് സ്കൂൾ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.